നാരായണീയം ദശകം രണ്ട് ആറ് മുതലുള്ള ഖണ്ഡികകളുടെ അർത്ഥം. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്തസന്തോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈ രാനന്ദമൂർച്ഛോത്ഭവൈ. ഇങ്ങനെ മനോജ്ഞവും ശരീരകാന്തിയാകുന്ന അമൃതപ്രവാഹം വർഷിക്കുന്നതും പരമാനന്ദരസം നിറഞ്ഞതും ചേതോഹരവുമായ അങ്ങയുടെ സ്വരൂപം അതിനെപ്പറ്റി കേൾക്കുന്നവരുടെ മനസ്സിനെ ആകർഷിക്കുന്നു. അവർ ആനന്ദപരവശരും രോമാഞ്ച ശരീരികളുമായി തീർന്ന് ആനന്ദമൂർച്ഛയിൽ ഉത്ഭവിച്ച തണുത്ത കണ്ണുനീർ പ്രവാഹത്താൽ സ്വയം നനയ്ക്കപ്പെടുന്നു. ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗസയോഗദ്വയാ കർമ്മജ്ഞാനമയാത് പുരുഷോത്തമതരോ യോഗീശ്വരൈർഗീയതേ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർ ലഭ്യാ രമാവല്ലഭ. ഇപ്രകാരം ഭക്തി എന്ന പേരായ ആ മോക്ഷമാർഗം കർമ്മം, ജ്ഞാനം എന്നീ രണ്ട് മോക്ഷയോഗങ്ങളെക്കാൾ കൂടുതൽ ഉത്തമമാണെന്ന് യോഗിശ്രേഷ്ഠന്മാർ പ്രകീർത്തിച്ചു പറയുന്നു. ഹേ രമാകാന്ത, സൗന്ദര്യമാകുന്ന ഏക ഗുണമുള്ള അങ്ങയിൽ ഉജ്ജ്വല പ്രേമാത്മികമായ ആ ഭക്തിയോഗം സർവജനങ്ങൾക്കും അനായാസം ലഭിക്കുന്നതാണ്. നിഷ്കാമം നിയതസ്വധർമ്മചരണം യൽക്കർമ്മയോഗാഭിധം തദ്ദൂരേത്യഫലം യദൗപനിഷദജ്ഞാനോപലഭ്യം പുനഃ തത്തവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ് വിഭോ ത്വൽപ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി.
നിത്യവും നിയതവുമായ കർമ്മയോഗധർമ്മത്തിൻ്റെ ഫലപ്രാപ്തിക്കുള്ള ആഗ്രഹം കൂടാതെയുള്ള ആചരണം മിക്കവാറും അസാധ്യം തന്നെയാകുന്നു. ഉപനിഷത്തുക്കളിൽ വിശദീകരിച്ചിട്ടുള്ളതും ബ്രഹ്മജ്ഞാനം കൊണ്ട് നേടേണ്ടതുമായ പരമപദമാകട്ടെ എല്ലാ വശങ്ങളിലും അവ്യക്തമായിരിക്കുന്നതിനാൽ ഹൃദയത്തിന് കടന്നു ചെല്ലാൻ പറ്റാത്തതാകുന്നു. ഹേ സർവശക്തനായ മഹാവിഷ്ണു, അക്കാരണത്താൽ അങ്ങയിൽ പ്രേമരൂപത്തിലുള്ള ഭക്തി എപ്പോഴും മധുരതരവും ശ്രേയസ്കരവുമാണ്. അത്യായാസകരാണി കർമ്മപടലാനാചര്യ നിര്യന്മലാ ബോധേ ഭക്തിപഥേ തവാപ്യുചിതതാ മായാന്തി കിം താവതാ. ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർ ബ്രഹ്മാഖ്യമന്യേ പുനഃ ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭി സിദ്ധ്യന്തി ജന്മാന്തരേ. അത്യധ്വാനമുളവാക്കുന്ന കർമ്മസമൂഹങ്ങൾ ആചരിച്ച് നിർമ്മല ചിത്തരായി തീർന്നവർ ജ്ഞാനമാർഗത്തിൽ അഥവാ ഭക്തിമാർഗത്തിൽ മാന്യരായി ഭവിക്കുന്നു. അതുകൊണ്ട് മാത്രം പ്രയോജനമില്ല. മറ്റു ചിലർ അങ്ങയെ പ്രാപിക്കാൻ വേണ്ടി യുക്തിമാർഗം സ്വീകരിക്കുന്നു. അവർ കുറേ കാലം ക്ലേശിച്ച് മനസ്സിന് ഒരിക്കലും ആർദ്രത കൈവരാതെ ബ്രഹ്മമെന്ന പേരിലുള്ള അങ്ങയുടെ നിർഗുണ സ്വരൂപത്തെ ധ്യാനിക്കുകയും അനേകം ജന്മങ്ങൾക്ക് ശേഷം സായുജ്യം നേടുകയും ചെയ്യുന്നു. ത്വൽഭക്തിസ്തു കഥാരസാമൃതച്ഛരി നിർമ്മർജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധപദവി മക്ലേശ്വതസ്തന്വതി. സദ്യസിദ്ധികരി ജയത്യൈ വിഭോ സൈവാസ്തു മേ ത്വൽപദാ പ്രേമ പ്രൗഢിരസാർദ്രത ദ്രുതതരം വാതാലയാധീശ്വര. അങ്ങയോടുള്ള ഭക്തി അത്തരത്തിൽ ഫലമുണ്ടാക്കുന്നതല്ല. ഭഗവാന്റെ കഥകൾ കേട്ട് ആനന്ദാമൃതത്തിൽ മുങ്ങുമ്പോൾ തന്നെ സിദ്ധമാകുന്നതും അനായാസം പവിത്രജ്ഞാനത്തെ ഉണ്ടാക്കുന്നതും എളുപ്പത്തിൽ അന്ത്യലക്ഷ്യമായ മോക്ഷമാർഗം പ്രദാനം ചെയ്യുന്നതുമായ ആ ഭക്തി എല്ലാറ്റിലും ശ്രേഷ്ഠമാണ്. അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ ചരണങ്ങളിലുണ്ടാകുന്ന പ്രേമത്തിൽ നിന്ന് മാത്രം സംജാതമാകുന്ന ആ ഹൃദയാർദ്രത എനിക്ക് വേഗത്തിൽ ലഭിക്കണമേ. ശ്രീഹരേ നമഃ.